അയ്യോ, അയ്യോ, അവർ കണ്ടോ?
അവിടെ വിളിച്ചു പറഞ്ഞു ചേച്ചി.
ആ ഹാ ഹാ.
പാവമായിരുന്നു. ഞാൻ
നമുക്കെല്ലാവർക്കും ഒരു സങ്കടം വരുന്ന കാര്യമാണിത്. റോഡിലൊരു സെഷൻ നായ ചത്ത് കിടക്കുന്നു.
ആ പിള്ളേർക്ക് വിഷമം. ആ പിള്ളേർ നേരത്തെ അങ്ങോട്ട് പോയപ്പോ ഈ പട്ടി റോഡേ വന്ന് നടക്കുമായിരുന്നു.
വണ്ടി ഇടിച്ചതാണ്. ഏ.
ആ, അതാ പിള്ളേർക്ക് വിഷമം. ആ പിള്ളേർ പറയാ, ചേച്ചി ഞങ്ങൾ കുറച്ച് മുമ്പ് അങ്ങോട്ട് പോകും, 10-15 മിനിറ്റ് ആയുള്ളൂ, ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഈ പട്ടി റോഡിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു.
പുള്ളിക്ക് വഴി അറിയാതെ വന്നായിരിക്കും.
ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേക്ക് അത് തട്ടി കിടക്കുന്നുണ്ടപ്പോൾ സഹിക്കുന്നില്ല.
ഇതെന്നോ ഡോഗാണ്?
ഏ?
ഈ ഡോഗിന്റെ പേര്?
അതറിയത്തില്ല.
ദയനീയമായ അവസ്ഥയാണിത്. നായ ചത്ത് കിടക്കുന്നു. വണ്ടി ഇടിച്ചതാണ്, വണ്ടി ഇടിച്ചതാണ്. ഇതാരുടെയാണെന്നറിയില്ല. ഇത് അടുത്തുള്ള ഒരാളുടെയാണ്. ദയനീയമായ ഒരവസ്ഥയാണിത്. ആർക്ക് കണ്ടാലും സങ്കടം വരും. നായയെ സ്നേഹിക്കുന്നവരാരായാലും ഇത് കാണണം.